എൻ്റെ പേര് ലിജി. ഞാൻ ടെൻ ഇയേഴ്സിന് ശേഷമാണ് ഒരു ഡിഗ്രി ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിൽ കാര്യമായിട്ട് എത്തുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ learnwise പോസ്റ്റ് കണ്ടത്. അങ്ങനെ ഇൻസ്റ്റഗ്രാം വഴി ഞാൻ അതിൽ അപ്ലൈ ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് കോള് വന്നു. എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയാണ് learnwise, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ അഡ്മിഷൻ, ഇങ്ങനെയാണ് അതിൽ ക്ലാസ് ഇങ്ങനെയാണ്, അതിൽ നിങ്ങൾക്ക് മെൻറ്റർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡീറ്റെയിൽസ് അവർ തന്നു. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അങ്ങനെ ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അപ്പം മുതൽ നമുക്കൊരു മെൻറ്റർ ഉണ്ട്. അപ്പോൾ മുന്നേ ഇങ്ങനെ വിചാരിക്കുന്ന ഓൺലൈൻ ക്ലാസ് ഒക്കെ എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുക, അവർ പറയുന്നത് മനസ്സിലാവുമോ, ഇല്ലെങ്കിൽ നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അപ്പം അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് മെൻറ്റർ. അപ്പം ഇനിയിപ്പം അസൈൻമെന്റ് വന്ന സമയത്തൂടെ നമുക്ക് കൂടുതലായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരാളായിരുന്നു മെൻറ്റർ. എൻ്റെ മെൻറ്ററിൻ്റെ പേര് വൈഷ്ണവി എന്നായിരുന്നു. വൈഷ്ണവി മാം അത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ക്ലാസ്സിൻ്റെ കാര്യത്തിലോ അസൈൻമെന്റിനോ എങ്ങനെയോ ആവട്ടെ, മെന്റൽ ഹെൽത്ത്, നമ്മുടെ സ്വന്തം എൻ്റെ സ്വന്തം മെന്റൽ ഹെൽത്തിന് വരെ ആള് അത്രയും സപ്പോർട്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ പ്രഗ്നന്റ് ആയി. അപ്പം ഡെലിവറിയും എല്ലാം കൂടെ ആയിട്ട് അസൈൻമെന്റും സബ്മിറ്റ് ചെയ്യലും എല്ലാം കൂടെ ആയിട്ട് മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന സമയത്ത് പോലും മെന്റർ അത്രത്തോളം കൂടെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കൂടെ ഉണ്ടായിട്ട് നമ്മൾ അസൈൻമെന്റ് എല്ലാം സബ്മിറ്റ് ചെയ്യാനും എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം എന്ത് ഡൗട്ടാണെങ്കിലും മെന്ററുടെ അടുത്ത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പം ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു. മുന്നേ എന്ത് ചെയ്യണം എന്നറിയാതിരുന്ന എനിക്ക് ഇപ്പം ഇങ്ങനെ ചെയ്യാം എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് ഞാൻ എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.